ഹലോ, പെരിനാട് ഗ്രാമപഞ്ചായത്ത് സത്യപ്രതിജ്ഞാ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരിപാടിയിലാണ്. അപ്പോൾ അത് ഒന്ന് തൊട്ട് കുറേ പതിനഞ്ച് മെമ്പർമാരുടെ, ഒന്നാം വാർഡ് തൊട്ടുള്ള മെമ്പർമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങാണ്. അതിൽ നമ്മുടെ സുഹൃത്തും
തെരഞ്ഞെടുക്കപ്പെട്ട
പെരിനാട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അമലേന്ദു എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസം കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും അയൽവാസിയായ മനോജ് സഹാബിൻ്റെ സത്യപ്രതിജ്ഞയും അതുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പേരുടെ സത്യപ്രതിജ്ഞയാണ് ഇനി ഇവിടെ ഞങ്ങളിന്ന് കാണാൻ പോകുന്നത്.
അഭിവാദ്യങ്ങൾ.
ഫിറോസിനെ സത്യപ്രതിജ്ഞയ്ക്കായി ക്ഷണിച്ചുകൊള്ളുന്നു.
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
പെരിനാട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ഷെറീന ഫിറോസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധി വിശ്വാസത്തോടെയും പരമാവധി കഴിവും പ്രയോജനപ്പെടുത്തുമെന്നും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്.
സത്യപ്രതിജ്ഞയ്ക്കായി ക്ഷണിച്ചുകൊള്ളുന്നു.
പെരിനാട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട.
പെരിനാട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ബി മനോജ് എന്ന ഞാൻ നിയമന നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തതായി വാർഡ് പതിനാറ് ചന്ദനത്തോപ്പിൽ തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി രാധാ ശ്രീകുമാറിനെ സത്യപ്രതിജ്ഞയ്ക്കായി ക്ഷണിച്ചുകൊള്ളുന്നു.
ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട രാധാ ശ്രീകുമാർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. അഭിവാദ്യങ്ങൾ.